അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
കുട്ടികളുടെ പാർക്ക് നിർമ്മിക്കാനായി കെട്ടിയുയർത്തിയതിന് പിന്നാലെ തകർന്ന സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കുന്നു. ഈസ്റ്റ് ഒറ്റപ്പാലം പാലത്തിന് സമീപം നഗരസഭ നിർമ്മിക്കുന്ന പാർക്കിന്റെ സംരക്ഷണ ഭിത്തിയാണ് പതിനഞ്ച് ലക്ഷം രൂപ ചിലവിൽ പുനർനിർമ്മിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ ആദ്യവാരത്തിലാണ് വെട്ടുകല്ലുപയോഗിച്ചുള്ള സംരക്ഷണ ഭിത്തിയുടെ ഇരുപത് മീറ്ററോളം ദൂരത്തിൽ തകർന്ന് തോട്ടിലേക്ക് കൂപ്പുകുത്തിയത്. മണ്ണിട്ടുയർത്തിയ ഭാഗമടക്കം കെട്ടിപ്പടുത്ത സംരക്ഷണ ഭിത്തിയോടെ പാലത്തിന്റെ കിഴക്കുവശത്തുള്ള ഭാഗമാണ് തകർന്നത്. നാലു മാസത്തിലേറെയായി ഭിത്തി തകർന്നു കിടക്കുന്നതിനാൽ നിർമ്മാണ ചുമതലയുള്ള ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന് കൈമാറാനായിട്ടില്ല. കൈമാറാൻ പറ്റാത്ത കാരണം നിർമ്മാണവും വൈകുകയാണ്. കരാർ നടപടി പൂർത്തിയായതായും തോട്ടിലെ വെള്ളം ഒഴിഞ്ഞാലുടൻ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുമെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു. സായാഹ്നങ്ങൾ ചെലവഴിക്കാനൊരു ഇടമെന്ന ഒറ്റപ്പാലത്തിന്റെ സ്വപ്ന പദ്ധതിയായ കുട്ടികളുടെ പാർക്ക് നഗരസഭയുടെ എഴുപത് സെന്റ് സ്ഥലത്താണ് നിർമ്മിക്കുന്നത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിൽ മുഖാന്തിരം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം നാല് മൂന്ന് ലക്ഷം രൂപ ചിലവിലാണ് നിർമ്മാണം. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.